നീ ഇങ്ങനെ ദിവസം ഉഴിനോണ്ടാ ഞാനിങ്ങനെ എണിച്ച് നടക്കണ തന്നെ. ഡി, എനിക്കൊരു ചായ എടുത്തിട്ട് വാ. ആ, ഇപ്പൊ തരാട്ടാത്താ, ഇതൊന്ന് കഴിയട്ടെ. ആ, എന്നാ മതി കുട്ടിയെ, നീ എണിച്ചോ. നീ കുളിച്ചിട്ടില്ലല്ലോ. നീയേ അവൾക്ക് ഒരു ഗ്ലാസ് ചായ ഇട്ട് കൊടുത്തിട്ടേ പോയി കുളിച്ചോ, പൊക്കോ. ശരി അമ്മ. എന്റെ ഉമ്മ, നിങ്ങളുടെ കയ്യോ കാലം എന്തെങ്കിലും കുഴിയെങ്കിലേ ഇവിടെ ഞാനില്ലേ, എന്തിനാ അവളെ കൂടെ ഇതൊക്കെ ചെയ്യിക്കുന്നത്? ഉമ്മ അവളങ്ങനെ തലയിലേറ്റ് വെച്ചോ. അവളുടെ ഒരു അഹങ്കാരം നോക്ക്. ഞാനൊരു ചായ ഇടാൻ പറഞ്ഞപ്പോ വേണിങ്ങിട്ട് കുടിച്ചൂടെ എന്നൊരു മട്ട അവൾക്ക്. ആ, അതൊക്കെ പോട്ടെ. ഇന്നെന്താ ചോറിന് കറി? നീ അടുക്കളയിൽ പോയി നോക്കിയില്ല അപ്പോ? ഓ, ഞാൻ അടുക്കളയൊന്നും പോയി നോക്കിയില്ല. ഓ, ഞാനത് മറന്നു. നിനക്ക് അടുക്കള അലർജിയാണല്ലോ, തിന്നാൻ മാത്രമാണല്ലോ നീ അങ്ങോട്ട് പോവാറുള്ളൂ. ഉമ്മ ചോറിനത് കറി പറ. ആ, അവളെന്താ സാമ്പാറോ പയറുപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ട് തോന്നണു. ഓ, ഇന്നും ഉണക്ക സാമ്പാർ തന്നെയാണല്ലേ? ഛെ, തേങ്ങ. ഉമ്മ, നമുക്ക് ബിരിയാണി വാങ്ങിച്ചാലോ? ബിരിയാണിയാ? അപ്പൊ അവളുണ്ടാക്കിയ ചോറും കറിയൊക്കെ കളയേണ്ടി വരില്ലേ? അതൊന്നും കുഴപ്പമില്ലമ്മ, വല്ലപ്പോഴും അല്ലേ. നമുക്കേ ബിരിയാണി വാങ്ങിക്കാം. അതിനിപ്പോ ഇനി ആരാ പോയി വാങ്ങുക? അതിനിപ്പോ ആരും പോന്നും വേണ്ടമ്മ, നമുക്കേ ഫോൺ കൂടെ തന്നെ ഓർഡർ ചെയ്യാം. ഞാനേ ഫോൺ എടുത്തിട്ട് വരാം. ഞാനേ ഇപ്പൊ തന്നെ നമുക്ക് രണ്ട് ബിരിയാണി ഓർഡർ ചെയ്യട്ടെ. രണ്ട് ബിരിയാണിയാ? അപ്പൊ റസീനാക്കോ? ഓ, അവൾക്കൊന്നും വേണ്ട. അവളുണ്ടാക്കിയ ചോറും കറിയൊക്കെ തന്നെ തിന്നാ മതി. നീ എന്താടി വേണ്ട ഇങ്ങനെയായി പോയത്? അവൾ നിന്നെ എന്ത് ചെയ്തിട്ടാ നീ ഇങ്ങനെയൊക്കെ കാണിക്കണത്? നീയേ വാങ്ങിക്കണേ മൂന്നെണ്ണം വാങ്ങിയാ മതി, അല്ലെങ്കിൽ നീ വാങ്ങിക്കണ്ട. നിങ്ങൾക്ക് എന്താന്നോ, നിങ്ങൾക്കിപ്പോ എന്നെക്കാൾ ഇഷ്ടം അവളിനെയാണ് അല്ലേ? നീ എന്ത് വിചാരിച്ചാലും വേണ്ടില്ല, അല്ലെങ്കിലേ എനിക്ക് വാങ്ങണ്ട, നീ ഒറ്റയ്ക്ക് വാങ്ങിച്ചു തിന്നോ. ഛെ, ഈ ഉമ്മാനെ ഞാന് കയ്യിലും കാലിലൊക്കെ അതും ഇതൊക്കെ ഇട്ട് തിരുമ്പിയിട്ട് ഉമ്മാനെ മയക്കി വെച്ചൊക്കെ അവള് ഭയങ്കരി. ഛേ.
ഉമ്മ.
ആ, നീ വന്നോ? ഇന്ന് നേരത്തെ ആണല്ലോ.
ആ, ഇന്ന് നേരത്തെ ഇറങ്ങിമ്മ.
ആ, എന്താണത്?
ആ, ഇത് റസീനക്ക് ഒരു ചുരിദാറേ. നാളെ അവളുടെ കൂട്ടുകാരൊരു കല്യാണം ഉണ്ട് ഇത്രേ.
ആ, ഓ, അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കല്യാണം ഉണ്ടെന്ന്. ആ, നാളെയാണല്ലേ? ശരി. ആ, നീ അത് അവൾക്ക് കൊണ്ട് കൊടുക്ക്. ഓ, പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിട്ട് വന്നൊക്കെ അല്ലേ? കാണിച്ചു തരാം. ആ, ഇക്ക വന്നോ? കയ്യിലെന്തൊക്കാ?
ആ, നീ എപ്പോഴാടി വന്ന്?
ആ, ഞാൻ രാവിലെ വന്നു. അല്ല, കയ്യിലെന്താ?
ആ, ഇതൊരു ചുരിദാറാടി.
ചുരിദാറോ? താ നോക്കട്ടെ. ആ, ഇക്ക വന്നോ? ഞാൻ ചായ എടുക്കാം. ഹായ്, സൂപ്പർ, നല്ല കളർ കേട്ടോ. ഇതെനിക്ക് നന്നായി ചേരും. ഞാൻ എന്തായാലും ഇന്ന് വൈകുന്നേരം പോണ്ട്, അപ്പൊ ഇതിട്ടിട്ട് പോവാ. ഇക്കൊന്ന് നെട്ടട്ടെ. ഇക്കാക്ക് എന്തായാലും നല്ല സെലക്ഷൻ ആട്ടോ.
അല്ലടി, ഇത് ഞാന്.
ശരി ഇക്ക, ഇത് ഞാൻ എടുക്കണേ. ഇക്ക എന്നാലും എന്റെ മനസ്സറിഞ്ഞ് വാങ്ങിട്ട് വന്നല്ലേ, എനിക്കിഷ്ടായി. ഡി, നിക്കടി അവിടെ. ആ ഡ്രസ് ആ റസീനാക്ക് കൊടുക്ക്. നിന്നോട് ഞാൻ കൊടുക്കാനല്ലടി പറഞ്ഞു, കൊടുക്കടി അങ്ങട്. വേണ്ടമ്മ, അത് താത്ത എടുത്തോട്ടെ. നീ ഒന്ന് മിണ്ടാണിക്ക് റസീന, കൊടുക്കടി. എന്തിന്? ഞാൻ കൊടുക്കില്ല. ഇതേ എനിക്ക് ഇക്ക വാങ്ങി തന്നതാ. ഡി, കളിക്കാണ്ട് നീ അത് കൊടുക്ക്. കൊടുക്കടി ആ ഡ്രസ്.
എന്തിനാ ഉമ്മ, അത് അവൾ എടുത്തോട്ടെ. ഞാൻ റസീനക്ക് വേറെ വാങ്ങില്ലേ?
അതിനൊന്നും ആവശ്യമില്ല. അത് നീ അവൾക്ക് വാങ്ങിയതല്ലേ, അത് അവളെന്നെ എടുത്തോട്ടെ. ഡി, നീ എന്തിനാടി കരയണ്? വേണ്ട, ഉമ്മ എന്നോടൊന്നും പറയണ്ട. ഡി പെണ്ണെ, അതവർ റസീനാക്ക് വാങ്ങിയതല്ലേ? അവൾക്ക് നാളെ ഒരു കല്യാണം ഉണ്ട് ഇത്രേ. ഇപ്പൊ നീ ഇന്നത് ഇട്ടിട്ട് പോയാ അവള് നാളെ എന്താ ഇടുക?
നിനക്ക് വാങ്ങിത്തരാൻ നിന്റെ കെട്ടിയോനില്ലേ? പിന്നെ നിന്റെ ആങ്ങള, അവൻ നിനക്ക് എന്ത് ഡ്രസ്സ് വേണമെങ്കിലും മേടിച്ചു തരും. ഇതിപ്പോ നീ വന്നത് അവൻ അറിഞ്ഞിട്ടില്ല. നീ വന്നത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവൻ നിനക്കും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടാവും. അങ്ങനെ ഒറ്റയ്ക്കൊന്നും അവൻ ആർക്കും വാങ്ങിയിട്ട് വരില്ല. വേണ്ടമ്മ, എനിക്ക് ആരുടെ ഒന്നും വേണ്ട. ഇപ്പൊ ആർക്കും എന്നെ വേണ്ടല്ലോ, ഇപ്പൊ എല്ലാവർക്കും അവളെ മതി. ആയിക്കോട്ടെ. ഈ പെണ്ണെ, നീ ഇങ്ങനെ ഒരു മണ്ടിയായല്ലോ. നീയും എന്റെ മകള്, അവളും എന്റെ മകള്. എനിക്ക് രണ്ടാളും ഒരേപോലെ. നീയേ ഇന്ന് വന്നിട്ട് നാളെ അങ്ങോട്ട് പോവും. എനിക്കേ വയസ്സും പ്രായമൊക്കെ ആയി. എനിക്ക് എന്തെങ്കിലും പറ്റിയാലേ ഇവനും അവളൊക്കെ അടുത്തുണ്ടാവുള്ളൂ. നീയൊക്കെ നിന്റെ കെട്ടിയവന്റെ വീട്ടിൽ നിന്ന് ഓടി വന്നിട്ട് വേണം. ആ ബോധമൊക്കെ എനിക്ക് നല്ലോണം ഉണ്ട്. നീയേ കേട്ടിട്ടില്ലേ, ഓരോ വീട്ടിൽ വന്ന് കയറിയ പെണ്ണുങ്ങള് ആ വീട് മുടിക്കും. കെട്ടിയവനെ അങ്ങോട്ട് വശത്താക്കി വെച്ചിട്ട് വീട്ടുകാരനെയും ബന്ധുക്കാരനെയും ഒക്കെ അങ്ങോട്ട് തമ്മി തെറ്റിക്കും. ഇവളെന്തായാലും ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ നമ്മുടെ അടുത്ത്. നമ്മളെന്താ കൊടുക്കണ അതേ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. അതെന്റെ കുട്ടി ഒരിക്കലും മറക്കണ്ട. മതി മതി നീ കരഞ്ഞത്. എനിക്കവിടുന്ന് കണ്ണു തുടക്കി വാ. നീയേ നാല് ബിരിയാണി മേടിക്ക്. ഇന്നിപ്പോ അവനും വന്നിട്ടുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാം. മേടിക്ക്. നീ വാ.